സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നമസ്കാരം. ഞാൻ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തി NV Krishnan Namboothiri. ഈ ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഡിസംബർ 4-ാം തീയതി വ്യാഴാഴ്ച ആണ് ഭഗവതിയുടെ തിരുനാളായിട്ടുള്ള തൃക്കാർത്തിക മഹോത്സവം അത്യാഡംബരപൂർവം അനവധി അനവധി ആചാരങ്ങളോട് കൂടിയിട്ട് ഇവിടെ ഈ ക്ഷേത്രത്തിൽ കൊണ്ടാടപ്പെടുന്നത്. അന്നേ ദിവസം കാലത്ത് വളരെ വിശേഷമായിട്ടുള്ള രീതിയിൽ ഉള്ള അലങ്കാര പൂജകളോട് കൂടിയിട്ട്, അതുപോലെ തന്നെ ഭഗവതിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ആ ഒരു പിറന്നാൾ സദ്യ എല്ലാ വിഭവങ്ങളോടും കൂടി, പായസം മുതലായിട്ടുള്ള എല്ലാ വിഭവങ്ങളോടും കൂടിയിട്ടുള്ളതായിട്ടുള്ള ആ ഒരു സദ്യ, അതുപോലെ തന്നെ രാത്രിയിൽ ആ ഏറ്റവും വിശേഷമായിട്ടുള്ള തൃക്കാർത്തിക വിളക്ക് 51ഓളം കുത്തുവിളക്കിൻ്റെ അകമ്പടിയോട് കൂടിയിട്ട് ആ ഭഗവതി എഴുന്നള്ളുന്നതായിട്ടുള്ള ആ ഏറ്റവും വിശേഷമായിട്ടുള്ള ഒരു ദിവസം, അത് ഡിസംബർ 4-ാം തീയതി വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരണമെന്ന് ഭഗവതിയുടെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ഏതെങ്കിലും സാഹചര്യം കൊണ്ട് ഈ തിരുനടയിൽ അന്നേ ദിവസം മനസ്സ് വളരെ മോഹിച്ച് അതിനുശേഷം ഇവിടെ എത്താൻ പറ്റാതെ കൊണ്ട് വന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ എവിടെയായിരുന്നാലും വിരോധമില്ല, എവിടെയാണോ അവിടെ ഇരുന്നു കൊണ്ട് ചോറ്റാനിക്കര ഭഗവതിയെ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് ആ ഏറ്റവും പ്രധാനമായിട്ടുള്ള നാമം ജപിച്ചുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് ആ ഭഗവതിയെ മനസ്സിൽ സ്മരിക്കുക. അപ്പോൾ ആ ഭഗവതിയുടെ അനുഗ്രഹം അവിടെ കിട്ടും. എന്തായാലും എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് നല്ലവണ്ണം പ്രാർത്ഥിക്കുന്നു.